ശ്രീനാരായണ പരമഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീഗുരവേ നമഃ. അംബാമംബുജസംസ്ഥിതാം ധൃതശുകാം പീയൂഷഹസ്തോജ്വലാം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദാം ശ്രീനാരായണദേവവന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിധാതൃപുസ്തകലസത്പാണീം ശിവാം ശാരദാം. ബ്രഹ്മവിദ്യാകോവിദനായ നിത്യചൈതന്യമായ ശ്രീനാരായണ മാമുനിയുടെയും രാജയോഗ ജനനിയായ ശാരദാംബയുടെയും പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിനാൽ വിരചിതമായ ജനനീ നവരത്നമഞ്ജരി എന്ന കൃതിയിലൂടെയുള്ള നമ്മുടെ തീർത്ഥാടനം നാലാം ദിവസമായ ഇന്ന് നാലാമത്തെ ശ്ലോകമാണ് നാം മനനം ചെയ്ത് അർച്ചനാപുഷ്പമായി അമ്മയുടെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. ശ്ലോകം നാല്. ഓം ആരായുകിൽ തിരകൾ നീരായിടുന്നു, പണിനാരായിടുന്നു, കുടവും പാരായിടുന്നു, അതിനു നേരായിടുന്നുലകം ഓരായിലുണ്ടഖിലവും വേരായ നിൻകഴലിൽ ആരാധനം തരണം ആരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനീ.
ആരായുകിൽ തിരകൾ നീരായിടുന്നു. ഒരു കടലിൽ ക്രമമായി പൊങ്ങി പരന്ന് അടിയുകയും വീണ്ടും അതേപടി വ്യാപരിക്കുകയും ചെയ്യുന്നതായി തോന്നുന്ന തിര എന്താണ്? ഇടക്കാലത്ത് മാത്രമുണ്ടെന്ന് തോന്നുന്ന അത് മുൻപും പിൻപും ഇല്ലാത്തതാണ്. തിരയായി തോന്നുന്നത് വിചാരിച്ചു നോക്കിയാൽ, സൂക്ഷ്മമായിട്ടതിനെ ഗ്രഹണം ഗ്രഹിച്ചാൽ നീര് തന്നെയാണ്, വെള്ളം തന്നെയാണ്. തിരയായുള്ള ദശയിലും അതിന് മുൻപിലും പിൻപിലും വെള്ളമല്ലാതെ മറ്റൊന്ന് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ആരായുകിൽ നമ്മൾ അതിനെക്കുറിച്ച് ഗഹനമായി അന്വേഷിച്ച് മനസ്സിലാക്കുമ്പോൾ തിരകൾ നീര് തന്നെയാണ്. ഫണി നാരായിടുന്നു, സർപ്പം നാര് തന്നെയായിത്തീരുന്നു, കയറ് തന്നെയായി ദർശിക്കപ്പെടുന്നു. ഒരു കയറിനെ സർപ്പമാണെന്ന് ഭ്രമിച്ചാലും വിളക്ക് കൊണ്ടുവന്ന് അതിനെ പരിശോധിക്കുകയാണെങ്കിൽ അത് സർപ്പമല്ല, കയറ് തന്നെയാണ് എന്ന് നിശ്ചയിക്കാൻ കഴിയും. കുടവും പാരായിടുന്നു, കുടം തന്നെയും പാര് മണ്ണ് തന്നെയാണ്, ഭൂമി തന്നെയാണ് എന്ന് അല്പം ചിന്തിച്ചാൽ മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യമാകും. ഇവിടെ തിര നീര് തന്നെ, പാമ്പ് കയറ് തന്നെ, കുടം മണ്ണ് തന്നെ എന്ന് നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കുകയാണ്. അതിന് നേരായിടുന്നു ഉലകം. ഈ പറഞ്ഞ മൂന്നിനും, അതായത് തിരയ്ക്കും ഫണിക്കും കുടത്തിനും യഥാക്രമം നീരും നാരും പാരും ആയുള്ളതിൽ നിന്ന് ഭേദമില്ല, അതുപോലെ തന്നെയാണ് ഉലകം. ഇവിടെ ഉലകം എന്നതുകൊണ്ട് ദൃശ്യമായിട്ടുള്ള സർവവും ഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ലോകം എന്ന പദത്തിന്റെ അർത്ഥം ലോകനം ചെയ്യുന്നത്, അതാണ് ആ ലോകം. കാണപ്പെടുന്നതെല്ലാം എന്ന് ചുരുക്കമായി വരും. അപ്പൊ ജാഗ്രത അവസ്ഥയിൽ മാത്രമാണ് ദൃശ്യപ്രപഞ്ചം നമുക്ക് അനുഭവപ്പെടുന്നത്. അത് ഇന്ദ്രിയങ്ങളിലൂടെയുള്ള അന്തഃകരണ ഭ്രമമാണ്. സ്വപ്നത്തിൽ സ്ഥൂലപ്രപഞ്ചമില്ല, പകരം സൂക്ഷ്മ ശരീരം തന്നെ സ്വയം സൃഷ്ടിക്കുന്ന സ്വപ്നലോകമാണ്. അവിടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനമില്ലാതെ തന്നെ നമുക്ക് അനുഭവവേദ്യമായിത്തീരുന്നു. ഇവിടെ ദൃക്കും ദൃശ്യവും ഒന്നായിത്തീരുന്നു. ഇനി സുഷുപ്തിയിലോ ജാഗ്രത അവസ്ഥയിലെ സ്ഥൂലപ്രപഞ്ചമോ സ്വപ്നാവസ്ഥയിലെ സൂക്ഷ്മപ്രപഞ്ചമോ ഇല്ല. അവിടെ കാരണത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും മറഞ്ഞില്ലാതാകുന്നു. ഈ മൂന്ന് അനുഭവങ്ങളിൽ ഏതാണ് സത്യം? സ്വപ്നദൃശ്യങ്ങൾ ജാഗ്രത്തിലില്ല, ജാഗ്രത്തിലെ സ്ഥൂല ദൃശ്യങ്ങൾ സ്വപ്നത്തിലുമില്ല. സ്വപ്ന ദൃശ്യങ്ങൾക്ക് ഒരു പൂർവാപര ബന്ധമില്ല എന്നും ചെറിയ കാലയളവിലേക്ക് മാത്രമാണ് അവ നിലനിൽക്കുന്നതും എന്നതാണ് ജാഗ്രത ദൃശ്യങ്ങളിൽ നിന്ന് സ്വപ്ന ദൃശ്യങ്ങൾക്കുള്ള വ്യത്യാസം. അപ്പൊ സുഷുപ്തിയും ജാഗ്രതും ഒരേ മായയിൽ നിന്ന് തന്നെ ജനിക്കുന്ന മായാ കാഴ്ചകളാണെന്ന് ഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്. ഉണരും അവസ്ഥയുറക്കിലില്ലുറക്കം പുനരുണരും പൊഴുതും സ്ഫുരിക്കുവീല. അനുദിനം ഇങ്ങനെ രണ്ടും ആദി മായാവനിതയിൽ നിന്നു പുറന്നു മാറിടുന്നു. അതിനാൽ ഈ പ്രപഞ്ച അനുഭവം ഒരു നീണ്ട സ്വപ്നം പോലെ ഇല്ലാത്തതാണ്. കുടവും പാമ്പും തിരയും പോലെ അസത്യമാണ്, അസത്യം എന്നർത്ഥം. ഓരാകിലുണ്ട് അഖിലവും, ഓരാകിൽ അഖിലവുമുണ്ട്. വാസ്തവം നിരൂപണം ചെയ്തറിയാത്ത പക്ഷം, സൂക്ഷ്മമായി ഗ്രഹിക്കാത്ത പക്ഷം എല്ലാമുണ്ട്. അപ്പൊ ഇവിടെ അഖിലവും എന്നതുകൊണ്ട് വിചിത്രമായ ഈ പ്രപഞ്ചം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പ്രപഞ്ചമുണ്ടെന്നുള്ള നില യാതൊരുവനുണ്ടോ അവന് സാംസാരികമായ ദുഃഖത്തിൽ നിന്നും മോചനം സാധ്യമുള്ള സാധ്യമല്ല. ഓരാകിൽ അന്വേഷിക്കുന്നില്ലെങ്കിൽ എല്ലാം ഉള്ളത് തന്നെ എന്ന് തോന്നാം. നമ്മളിൽ അധികം പേരും പൊരുൾ അന്വേഷിക്കാത്തവരാണ്. വിവിധങ്ങളായ ഭോഗ്യങ്ങളെയാണ് നാം അന്വേഷിക്കുക. സൂക്ഷ്മാന്വേഷണം നടത്താത്തവരെ സംബന്ധിച്ച് പ്രപഞ്ചത്തിൽ ഇന്ദ്രിയദ്വാര അനുഭവിക്കുന്ന അത്രയും സത്യമായേ തോന്നും. അദ്വൈത ദീപികയില് പോരായിൽ നേരിത് കിനാവുണരും വരേക്കും നേരാം ഉണർന്നള ഉണർന്നവനാം അശേഷം എന്ന് ഗുരു പറയുന്നത് വളരെ സ്മരണീയമാണ്. ഈ അർത്ഥത്തിൽ തന്നെയാണ് ഗുരു അത് പറയുന്നത്. വേരായ നിൻകഴലിൽ ആരാധനം തരണം എന്നാണ് ഗുരുവിന് അമ്മയോട് പ്രാർത്ഥിക്കാനുള്ളത്. ഈ പ്രപഞ്ചത്തിന്റെ വേര് ജനനിയാണ്, വിദ്യാരൂപിണിയായ മായയാണ്. ലളിതാ സഹസ്രനാമത്തിൽ ജഗതീകന്ത, ദേവീ മാഹാത്മ്യത്തിലെ വിശ്വസ്യ ബീജം പരമാസി മായ എന്നൊക്കെ വിശേഷിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വിത്ത് മുള പൊട്ടുമ്പോൾ ആദ്യം വേരാണ് പുറത്തു വന്ന് മണ്ണിൽ ഊന്നുന്നത്. അവിടെ നിന്നുമാണ് പിന്നീട് അത് വലിയൊരു വൃക്ഷമായി വളരുന്നത്. അതുപോലെ പ്രപഞ്ചവൃക്ഷത്തിന്റെ വേര് മായയാണ്. പ്രപഞ്ചത്തിന്റെ വേരായ ദേവിയുടെ കാലിൽ അഭയം തരണം. സത്യസാക്ഷാത്കാരത്തിന് വിദ്യയെ ആശ്രയിക്കാതെ വേറൊരു വഴിയുമില്ല. ആരാൽ ഇതിനൊരു വരം നേരായി വന്നിടുക എന്നതാണ് അടുത്ത ആവശ്യം.
ആരാൽ വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു വരം തന്ന് എന്നെ അനുഗ്രഹിക്കണം. അമ്മയുടെ പാദത്തിൽ അഭയം ലഭിക്കുന്നതിന് വരം തരണം. അതിന് നീ നേരായി വരണം, സത്യമായി ഭവിക്കണമെന്നർത്ഥം. അപ്പൊ ആത്മജ്ഞാനത്തിന്റെ ദേവതയോട് ഈ വരം എത്രമേൽ അസന്നിഗ്ധമായി ആവശ്യപ്പെടാൻ ഇത്രമേൽ അസന്ദിഗ്ധമായി ആവശ്യപ്പെടാൻ ഒരു കാരണമുണ്ട്. കാരണം വേറെ ആരുമില്ല ഗതി, വേറെ ആരുമില്ല ഗതി, വേറെ ആരും ഗതിയില്ല എന്ന് വെച്ചാൽ ആ വരാൻ വരം തരാൻ യോഗ്യതയുള്ളവർ ജനനിയെ പോലെ വേറെ ആരും തന്നെ ഇല്ല. അമ്മയ്ക്ക് മാത്രമാണ് കാരണസ്വരൂപനായ ആ കാര്യ ആ ശക്തനിലേക്ക്, ബ്രഹ്മത്തിലേക്ക് നമ്മെ നയിക്കാൻ ശക്തിയായ സ്വരൂപിണിയായ ബ്രഹ്മസ്വരൂപിണിയായ ദേവിക്കേ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് രാജയോഗത്തിന്റെ മാതാവായ അമ്മയോട് ഗുരു അത് ആവശ്യപ്പെടുകയാണ്. ഇതിനൊരു വരം വേരായ നിൻകഴലിൽ ആരാധനം തരാൻ. ഇതിലേക്ക്, അതായത് ലോകം ആത്മാവ് തന്നെയാണ് എന്നുള്ള തത്വം സാക്ഷാത്കരിക്കുന്നതിലേക്ക് ഒരു വരം, ഒരു ഒരേ ഒരു വരം എന്ന നിലയിൽ വേരായ നിൻ കഴലിൽ, നിന്റെ പാദങ്ങളില്, ഇവിടെ രാജയോഗ ജനനിയുടെ കഴലിനെ, ആ തൃക്കാലിനെ വേരായിട്ട് സങ്കല്പിച്ചിരിക്കുക. എല്ലാ ദേവതകൾക്കും ആദിമൂലമാണ് രാജയോഗ ജനനി എന്നർത്ഥം. വേരിൽ നനയ്ക്കുന്ന പക്ഷം വൃക്ഷം മുഴുവനും നനയ്ക്കപ്പെട്ടതായി തീരും. അതുപോലെ മഹാദേവി പ്രസാദിച്ചാൽ എല്ലാ ദേവതകളും പ്രസാദിക്കുമാറാകും. അങ്ങനെ എല്ലാ ദേവതകൾക്കും പരമാധാരമായുള്ളത് കൊണ്ട് ദേവതാമയമായ വൃക്ഷത്തിന് വേരായി സങ്കല്പിക്കപ്പെടാവുന്ന അവിടുത്തെ ആ തൃക്കാലിനെ, ആ തൃപ്പാദങ്ങളെ സർവാത്മന ആരാധിക്കുന്ന ആ വരം അവിടുന്ന് എനിക്ക് ആരാൽ ഇതിനൊരു വരം, എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു വരം തന്ന് എന്നെ അനുഗ്രഹിക്കണം. അവിടുന്ന് നേരായി വന്നിടുക, എനിക്ക് അഭിമുഖമായി വന്നാലും, ഞാനിതാ അവിടത്തേക്ക് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ മുൻപിലേക്ക് അവിടുന്ന് എഴുന്നള്ളിയാലും. ഇപ്പൊ സാധകന്റെ ഈ പ്രാർത്ഥന തികച്ചും ആന്തരികമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ആത്മസാക്ഷാത്കാരത്തിന് മുന്നോടിയായി യോഗത്തിന്റെ അധിഷ്ഠാന ദേവതയായ ആ പരമ്പൊരുളിനെ സമാധിയിൽ ദർശിക്കുവാനാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ദർശിക്കുന്നത് തന്നെയും അവിടുത്തെ ആ തൃക്കാലിനെ സേവിക്കുക എന്ന ഒരേ ഒരു ഭാഗ്യത്തിന് തനിക്ക് സംഗതി വരാൻ വേണ്ടിയാണ്. അതാണ് ഏകമായ വരമായി നേരത്തെ പ്രതിപാദിച്ചത്. ആരാൽ ഒരു വരം, ആ ഏകമായിട്ടുള്ള ഒരു വരം. ആ ആരാധനത്തിന്റെ ഫലമാകട്ടെ രാജയോഗത്തിലുള്ള സംസിദ്ധിയാണെന്ന് രാജയോഗ ജനനി എന്ന സംബുദ്ധിയിൽ നിന്നും നമുക്ക് മനസ്സ്. ദേവതകളുടെ പാദസ്ഥാനത്തിനാണ് എല്ലാ അംഗങ്ങളും വെച്ച് പ്രശസ്ത പ്രശസ്തത കൽപ്പിച്ചിരിക്കുന്നത്. അപ്പം പാ പാദഭജനത്തിന്റെ പ്രാധാന്യം ഗുരുവിന്റെ ഇതര കൃതികളിലും ഗുരു എടുത്ത് കാണിക്കുന്നുണ്ട്. ദേവി പ്രണാമ ദേവി അഷ്ടകത്തിലാണെങ്കിലും കാളി നാടകത്തിലാണെങ്കിലും കോലതീരേശസ്തവത്തിലാണെങ്കിലും ഇന്ദ്രിയ വൈരാഗ്യത്തിലാണെങ്കിലും ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് ആ പാദഭജനം. യതിവര്യ പാദാരവിന്ദം നമാമി, വേറാരുമില്ല ഗതി, എനിക്ക് അവിടുന്നല്ലാതെ മറ്റാരും ആശ്രയമായിട്ടില്ല. അപ്പൊ സാധകന്റെ ആ ഒരു തദേക ശരണതയാണ് ഇവിടെ പ്രസ്തുതമാകുന്നത്. ഇപ്പൊ രാജയോഗ ജനനിയെ ഹേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് വേറാരും തനിക്ക് ഗതിയായിട്ടില്ല എന്ന് വികാര തീവ്രമായിട്ട് ഗുരു പറയുകയാണ്. രണ്ടാമത്തെ പദ്യത്തില് ജനനിയെ ഉല്ലാഘബോധജനനി എന്ന് വിശേഷിപ്പിച്ചപ്പോൾ വിശേഷിപ്പിച്ചു. ഇവിടെ യോഗാനുസാരിയായി ജനനിയെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്, ഹേ രാജയോഗ ജനനി. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഒന്നായ മാമതി എന്ന് കണ്ടു. രണ്ടാമത്തേലേക്ക് വന്നപ്പോൾ ഉല്ലാഘബോധ ജനനി എന്ന് വിശേഷിപ്പിച്ചു. നാലാമത്തെ ശ്ലോകത്തിൽ രാജയോഗ ജനനിയായിട്ട് കാണുന്നു. യോഗങ്ങളുടെ രാജാവാണ് രാജയോഗം. ആത്മസാക്ഷാത്കാരത്തിനുള്ള മറ്റൊരു മാർഗമാണ് യോഗം. ചിത്തവൃത്തി നിരോധ യോഗ എന്നാണ് പതഞ്ജലി മഹർഷി യോഗത്തെ നിർവചിച്ചിട്ടുള്ളത്. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം എന്ന് ഭഗവത്ഗീതയും യോഗത്തെക്കുറിച്ച് പറയുന്നു. ദർശനമാലയില് യോഗ ദർശനത്തിൽ ഗുരു യോഗത്തെ ഇപ്രകാരം നിർവചിച്ചിരിക്കുന്നു. സതതം യോജയതി യത് യുനക്തി ച ചിദാത്മനി മനോനിരോധരൂപയോ രൂപോയം സയോഗ ഇതി ശംസിതഃ. കേവലം അറിവ് മാത്രമായ ആത്മസത്യത്തിനോട് മനസ്സിനെ എല്ലായ്പ്പോഴും യോജിപ്പിച്ച് നിർത്തുകയും മനസ്സ് സ്വയം യോജിച്ചിരിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള മനോനിരോധ രൂപത്തിലുള്ള മനോനിരോധ രൂപോയം സയോഗ ഇതി ശംസിതഃ. മനോനിരോധ രൂപത്തിലുള്ള ഇതിനെ യോഗമെന്ന് പ്രശംസിച്ചു പോരുന്നു. ഇപ്പൊ യോഗമെന്ന് വെച്ചാൽ കൂടിച്ചേരൽ എന്നർത്ഥം. പ്രപഞ്ചത്തിൽ പലതിനോടും നാം മനസ്സുകൊണ്ട് കൂടിച്ചേരാറുണ്ട്, വിട്ടുപോരാറുണ്ട്. ആത്മസത്യത്തോടുള്ള കൂടിച്ചേരലാണ് ഏറ്റവും മഹത്തായ കൂടിച്ചേരൽ. അതുകൊണ്ട് അതിനുള്ള ഗൂഢമായ അറിവാണ് രാജയോഗം. കുണ്ടലിനി യോഗത്തെയാണ് യോഗശാസ്ത്രത്തിൽ രാജയോഗമായി കണക്കാക്കുന്നത്. ശക്തി കുണ്ടലിനിയുടെ രൂപത്തിലാണ് മൂലാധാരത്തിൽ വിശ്രമിക്കുന്നത്. അപ്പം മൂന്നര ചുറ്റെന്നും എട്ട് ചുറ്റെന്നും ഒക്കെ പറഞ്ഞു കാണുന്നു. ഇപ്പൊ മൂന്നര ചുറ്റുള്ള സർപ്പമാ സർപ്പാകൃതിയാണ് പോലും അതിനുള്ളത്. അല്ലെങ്കിൽ എട്ട് ചുറ്റൊട് മോക്ഷമാർഗം അടച്ചുമേവിന കുണ്ടലി കെട്ടറുത്തുന്ന് സുബ്രഹ്മണ്യ സ്തോത്രത്തിൽ ഗുരു തന്നെ പറയുന്നുണ്ട്.
ഈ കുണ്ടലിനി ശക്തിയെ മനസ്സിനെ യമ നിയമ ആസനങ്ങളിലൂടെ മനസ്സ് ഏകാഗ്രമാക്കി കഴിഞ്ഞാൽ പ്രാണായാമത്തിലൂടെ കുണ്ടലിനി ശക്തിയെ ഉണർത്തി ഷഡാധാരങ്ങളിലൂടെ കടത്തിവിടുന്ന സൂക്ഷ്മനാഡിയു സുഷുമ്നാ നാഡിയുടെ ഇരുവശത്തുമുള്ള ഇട പിങ്കള നാഡികളിലൂടെയുള്ള ശ്വസനക്രമമാണ് പ്രാണായാമം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ ഷഡാധാരങ്ങളിലൂടെ കടന്ന് ബ്രഹ്മരന്ധ്രവും കഴിഞ്ഞ് ശിരസിലെ സഹസ്രാരപത്മത്തിലെത്തി ശിവനുമായി യോഗം സാധിക്കുന്നതാണ് കുണ്ടലിനി യോഗം. ഇവിടെ കുണ്ടലിനിയെ ശക്തിയായി അഥവാ ദേവിയായി കണക്കാക്കുന്നു. ആ ദേവി തന്നെയാണ് ജ്ഞാനത്തിന്റെ അമ്മ, ജ്ഞാനസ്വരൂപിണിയാണ്. രാജയോഗ മാതാവായും ഉല്ലയോ ഉല്ലാഹ ബോധജനനിയായും ഗുരു കാണുന്നത് ഒരേ അമ്മയെ തന്നെ. ആരായുകിലെന്നാണ് ഈ പദ്യം ആരംഭിക്കുന്നത്. ആരായുകിൽ അവധാനതയോടുകൂടി സൂക്ഷ്മമായി സത്യദർശനത്തിനു വേണ്ടി അന്വേഷിക്കുകയാണെങ്കിൽ, കുമാരമഹാകവി ഗുരുസ്തവത്തിന്റെ പ്രഥമ ശ്ലോകത്തിൽ പറയുന്ന പോലെ ആരായുകിൽ അന്ധത്വമൊഴിച്ചാദിമഹസിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. അന്വേഷിക്കുന്നവന് മാത്രമേ സത്യസാക്ഷാത്കാരം സാധ്യമാകുന്നുള്ളൂ. ആ അന്വേഷണം ആന്തരികമാണ്. ഈ അന്വേഷണം കൊണ്ട് ബോധ്യമാകുന്ന സത്യങ്ങളാണ് ഗുരു പിന്നീട് പറയുന്നത്. പുറത്തേക്കുള്ള അന്വേഷണങ്ങൾ അസത്യദർശനത്തിലേക്ക് നമ്മെ നയിക്കും. അപ്പൊ സത്യദർശനമാണ് ഗുരു ഇവിടെ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അന്വേഷണം പുറത്തേക്കുള്ള അല്ലെ ബഹിർമുഖമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ ഉള്ളടക്കി അന്തർമുഖമാക്കിക്കൊണ്ടുള്ള അന്വേഷണം നടത്തണം. തിരകൾ നീരായിടുന്നു, ഫണി നാരായിടുന്നു, കുടവും പാരായിടുന്നു, അതിനു നേരായിടുന്നുലകമെന്നാണ് അന്വേഷിച്ചെന്ന സത്യദർശനം. നീര്, നാര്, പാര് എന്നിങ്ങനെ മൂന്ന് നേരുകളാണ് ഇവിടെ കാണാനാകുന്നത്. സമുദ്രത്തിൽ ഉയർന്നു മറയി മറിയുന്ന തിരമാലകൾ വെറുമൊരു കാഴ്ചക്കാരനെ സംബന്ധിച്ച് തിരയാണ്. തിരയായും നുരയായും പതയായും കാണുന്നത് ഒരേ കടൽ തന്നെ അഥവാ ഒരേ ജലം തന്നെ. ഗുരുവിന് വളരെ പ്രിയപ്പെട്ട ഒന്നാണ് കടൽ എന്ന ബിംബം. ഫണി എന്നാൽ സർപ്പം, നാര് ചകിരിയുടെ നാരെന്ന് വെച്ചാൽ ചകിരിനാര് കൊണ്ട് പിരിച്ചെടുത്ത കയറെന്നർത്ഥം. രജ്ജു സർപ്പന്യായം അഥവാ വിവർത്തന്യായം അനുസരിച്ച് ഇരുട്ടത്ത് സർപ്പമെന്ന് ഭ്രമിച്ചത് വെളിച്ചം കൊണ്ടുവന്ന് അന്വേഷിച്ചാൽ അത് കയറ് കഷ്ണമാണ്, അത് രജ്ജുഖണ്ഡമാണ് എന്ന് ബോധ്യപ്പെടും. ആത്മോപദേശ ശതകത്തില് ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ എന്ന ഗുരുവിന്റെ ചോദ്യം ഇവിടെ സ്മരണീയമാണ്. കുടം അതിൻ്റെ പരമാർത്ഥ രൂപത്തിൽ മണ്ണാണ്. നാമവും രൂപവും വേറെയായിരുന്നാലും ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ച് കുടമായാലും ചട്ടിയായാലും മണ്ണ് തന്നെ. മൂന്ന് വിധത്തിലുള്ള പരിണാമങ്ങളും ഗുരു ഇവിടെ പരമാർശ പരാമർശിക്കുന്നു. ജലം തന്നെയാണ് തിരമാലയാകുന്നത്. അവിടെ കാരണത്തിന് മാറ്റമില്ലാതെ തന്നെ അതിൽ നിന്നും വ്യത്യസ്തമായ കാര്യമുണ്ട് എന്ന തോന്നലാണ്. അജ്ഞത മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇരുട്ടുകൊണ്ട് അതിലില്ലാത്ത പാമ്പിനെ നാം അതിലാരോപിച്ച് ഭയപ്പെട്ടത് വെളിച്ചം വന്നപ്പോൾ ആ ധാരണ മാറി. കുടത്തിന്റെ കാരണമായ മണ്ണ് കുടം എന്ന മറ്റൊരു രൂപമായി മാറുകയാണ്. അതുപോലെ ഉലകം അഥവാ ഈ പ്രപഞ്ചം, അതുപോലെയാണ് ഉലകം, നേരായിടുന്ന ഉലകം, അതുപോലെയാണ് ഉലകം അഥവാ ഈ പ്രപഞ്ചം എന്നാണ് ഗുരു പറയുന്നത്. ലോകനം ചെയ്യപ്പെടുന്നതാണ് ലോകം. ലോകനം ചെയ്യുക എന്നാൽ കാണുക, കാണപ്പെടുന്നതെല്ലാം എന്ന് ചുരുക്കം. ജാഗ്രത അവസ്ഥയിൽ മാത്രമാണ് ദൃശ്യപ്രപഞ്ചം നമുക്ക് അനുഭവവേദ്യമായിട്ട് തീരുന്നത്. പാരായുകിൽ തിരകൾ നീരായിടുന്നു, പണി നാരായിടുന്നു, കുടവും പാരായിടുന്നു, അതിന് നേരായിടുന്നു ഉലകം. ഓരായിൽ സത്യം കണ്ടറിയാത്തിടത്തോളം കാലം അഖിലവുമുണ്ട്. ഈ ലോകമെല്ലാം ഉള്ളത് തന്നെയാണ്. ഇപ്പൊ സൂക്ഷ്മഭാവം ഗ്രഹിച്ചില്ല എങ്കിൽ ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചമെല്ലാം ഉള്ളതാണ് എന്ന് തോന്നും. അപ്പൊ അമ്മയെ ചിന്തിച്ചു നോക്കുമ്പോൾ തിരയിലുള്ള സത്യം വെള്ളമാണ് എന്ന് മനസ്സിലാകും. കയറിൽ കണ്ട പാമ്പ് സത്യമല്ല, കയറ് മാത്രമാണ് സത്യം എന്ന് ബോധ്യപ്പെടും. കുടത്തിന്റെ രൂപത്തിലിരിക്കുന്നത് മണ്ണ് മാത്രമാണെന്ന് കണ്ടെത്തും. അതുപോലെയാണ് ഈ ലോകത്തിന്റെ സ്ഥിതി. കാണുന്നതല്ല സത്യം, നീയാണ് സത്യം. ഇങ്ങനെ അന്വേഷിച്ച് സത്യം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഈ ലോകമുള്ളതുപോലെ തന്നെ തോന്നും. രാജയോഗത്തിന് ജനനിയായിട്ടുള്ളവളെ, സകലതിനും മൂലകാരണമായിരിക്കുന്നത് നീയാണ്. ഏറ്റവും അടുത്തു വന്നിരുന്ന ആരാൽ, വളരെ പെട്ടെന്ന് ചേർന്നിരുന്ന് ഏറ്റവും അടുത്തു വന്നിരുന്ന് നിന്റെ പാദത്തിൽ ആരാധന നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള വരമാണ് നീ എനിക്ക് തരേണ്ടത്. അതിന് നീ ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, എനിക്ക് നേരെ നീ ഇങ്ങോട്ട് വരണം, നേരായി വന്നിടുക. ഇതിനൊരു വരം, ആരാൽ ഇതിനൊരു വരം. നിന്നെ പ്രാപിക്കുകയല്ലാതെ മറ്റൊരു ലക്ഷ്യം എനിക്കില്ല. നിന്നെ പ്രാപിക്കുന്നതിന് നീയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അപ്പൊ നീയാകുന്ന ആ ആദിമ മഹസിൽ നിന്നും ഉയർന്നു മറയുന്ന തിരമാലകൾ, തിരകൾ മാത്രമാണ് ഞങ്ങളെല്ലാം. അപ്പൊ കാര്യത്തിൽ നിന്ന് കാരണത്തിലേക്കുള്ള ചിന്തനം, മനനം, ലോ നേരായി വന്നിടുക വേറാരുമില്ല ഗതി, നീയുമായുള്ള രാജയോഗ ലയമല്ലാതെ മറ്റൊന്നിനെയും ഞാൻ ജീവിതത്തിൽ ലക്ഷ്യമായി കാണുന്നില്ല. ജീവിതത്തിന് അർത്ഥം നൽകുന്ന നീയായിരിക്കുമ്പോൾ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും നേടേണ്ടതായിട്ടുണ്ടെന്ന് എങ്ങനെ വിചാരിക്കും? നീയാകുന്ന പരമഗതി പ്രാപിക്കുന്നതിനുള്ള വഴിയായിരിക്കുന്നതും നീ തന്നെയാണ്. നീ തന്നെയാണ് അറിവായിരുന്നു കൊണ്ട് അന്വേഷണം നട നീ ജീവിതത്തിന്റെ അർത്ഥമായിരിക്കുന്നത് കൊണ്ട് ജീവിതത്തിന്റെ ലക്ഷ്യവും മാർഗവും രാജയോഗ ജനനി. ചതുർയോഗങ്ങൾ, ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, രാജയോഗം. അപ്പൊ രാജയോഗ ജനനിയായിട്ടുള്ള അമ്മയോട് ആ പാദങ്ങളിലേക്ക്, ആ പാദങ്ങളിൽ ആരാധന നടത്തുന്നതിനുള്ള വരം എത്രയും പെട്ടെന്ന് തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ് നാലാമത്തെ ശ്ലോകം. അമ്മയെ ഞങ്ങൾ അറിയുന്നത് സങ്കല്പം കൊണ്ട് മാത്രമാണ്. അതിൽ നിന്നും ഭിന്നമായി അമ്മ സത്യസ്വരൂപമായി എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാലും എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്തുവാൻ എന്നെ സഹായിക്കുവാൻ വേറെ ആരുമില്ല. ഞാൻ തികച്ചും ആലംബഹീനനാണ്. എന്നെ എൻ്റെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കണം. രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നവളെ ഹേ രാജയോഗ ജനനി. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം ഒരുവന് നേടണമെങ്കിൽ അമ്മ തന്നെ അനുഗ്രഹിക്കണം. അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമേ. അപ്പം ഈ ലോകത്തിന്റെ ആധാരമായി നിലനിൽക്കുന്നത് അമ്മ മാത്രമാണ്. ആകയാൽ അമ്മയുടെ തൃപ്പാദങ്ങളിൽ ഏറ്റവും അടുത്തു വന്ന് എനിക്കൊരു ആരാധന നടത്തണമെന്നുണ്ട്. അതിനായി എനിക്കൊരു വരം തരണം. അതിനുവേണ്ടി ഈ അഗതിയായി എൻ്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടാലും അമ്മ എന്നെ കൈവിടുകയാണെങ്കിൽ എന്നെ ശരിയായ ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ ആശ്രയമായിട്ട് വേറാരുമില്ല, വേറാരുമില്ല ഗതി. അല്ലയോ വേദാന്ത സർവസാരമേ, രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നവളെ എന്നെ കൈവിടാതെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷമായാലും. രാജയോഗ ജനനിയുടെ അനുഗ്രഹവർഷം ഏവർക്കും ഉണ്ടാകട്ടെ ഈ നവരാത്രിയുടെ നാലാം ദിനത്തിൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അക്ഷരമലരികൾ അത്രയും അർച്ചനാ കുസുമങ്ങളായി ആ ജഗദംബയുടെ, രാജയോഗ ജനനിയുടെ, ഒന്നായ മാമതിയുടെ, ഉല്ലാഹബോധജനനിയുടെ പാദാരവിന്ദങ്ങളിലേക്ക് സവിനയം സമർപ്പിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. നന്ദി, നമസ്കാരം.